ശംബൽ പള്ളിയിലെ ഇമാമിന് 2 ലക്ഷം രൂപ പിഴ ചുമത്തി. ലൗഡ് സ്പീക്കർ നോയ്സ് വയലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞാണ് പിഴ ചുമത്തിയത്. ഭാഗ്യവശാൽ കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ശംഭലിലെ മുഗൾ ഇറയിലുള്ള മോസ്കിന് ചുറ്റും ഒരു പ്രശ്നം നടന്നിട്ട് അവിടെ സർവേയും അനുബന്ധ കലാപവും 5 പേർ മരിച്ച സംഭവവും നടന്നതിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയതുള്ളൂ. തൊട്ടടുത്തുള്ള അനർവാലി മസ്ജിദ്, അത് കോട്ട് ഗർവി ഏരിയയിലാണ് ഉള്ളത്. അവിടെ ഉള്ള ഇമാമിന് 2 ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയിരിക്കുന്നത്. ഈ ലൗഡ് സ്പീക്കർ വലിയ വോളിയത്തിൽ യൂസ് ചെയ്തു എന്നുള്ളതാണ് അവരുടെ കുറ്റം ചുമത്തപ്പെട്ടത്. 23 വയസ്സ് മാത്രം പ്രായമുള്ള തഹസീബ് എന്ന വ്യക്തിക്കാണ് Sambhal sub divisional magistrate Vandana Mishra ഈ 2 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. ഇനി 6 മാസം ഇങ്ങനെ ചെയ്യരുതെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഹിന്ദുവോ മുസ്ലിമോ നോയിസ് പൊല്യൂഷന് വേണ്ടിയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. മനഃപൂർവ്വം പക തീർക്കുകയാണ്, പ്രതികാരം തീർക്കുകയാണ്, ചീപ്പായ രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അതായത് ഇത് മനസ്സിലാക്കേണ്ടത്, ഇത് മുസ്ലിങ്ങളോട് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഗത്തും ഈ ശക്തി കൂടിയ ആൾക്കാർ ശക്തിയില്ലാത്ത ആൾക്കാരെ വേട്ടയാടുന്ന ഒരു പ്രവണതയുണ്ട്. അത് വരുന്നത് ഒരു ആത്മീയ ശൂന്യതയിൽ നിന്നാണ്. ഞാൻ പല വേദികളിലും പറയുന്നുണ്ട്. അതായത് എപ്പോഴും അപ്പുറത്തൊരു ശത്രു വേണം. ആ ശത്രു നമ്മളും കൂടി ഒരു പോരാട്ടം നടക്കുന്നു, ഫൈറ്റ് നടക്കുന്നു. ആ ശത്രുവിന് നമ്മൾ ഹാനി ഉണ്ടാക്കുന്നു, ആ ശത്രു നമ്മുടെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നു, തുപ്പി ആഹാരം തരുന്നു, ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കണ്ടിന്യൂസ്. ഇത് ഇന്നും ഇന്നലെയല്ല, മുസ്ലിങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പും ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നതിന് മുമ്പും നമ്മുടെ പുരാതന കാലം മുതൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും അപ്പുറത്തൊരു ശത്രു വേണം. പണ്ട് ഈ പിന്നോക്ക ജാതിക്കാരെ അസുരന്മാർ എന്ന് വിളിച്ച് അവരെ ആക്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഫൈറ്റ് ഉണ്ടാക്കി. ഇത് പണ്ട് തൊട്ടേ ഉള്ളൊരു പരിപാടിയാണ് എന്നുള്ളതാണ് ചരിത്രപരമായ സത്യം. അതിന് ഒരുപാട് റീസൺസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ മറ്റൊരു പല വീഡിയോസിലും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, മറ്റൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യും. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ നടന്നത് ഏകദേശം ശംഭലിൽ വലിയൊരു പ്രശ്നമുണ്ടായി, അവിടെ വലിയ തർക്കമുണ്ടായി. തികച്ചും കള്ളം പറഞ്ഞുകൊണ്ട് ശംഭലിൽ ഇല്ലാത്ത അമ്പലത്തിന്റെ പേരിൽ പള്ളിയുടെ ഇടിയിൽ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. നമ്മൾ ഹിന്ദുക്കൾ ഓർക്കേണ്ടത്, ഇതിന്റെ 20 കിലോമീറ്റർ മാറി കൽക്കിക്ക് വേണ്ടിയുള്ള ഒരു അമ്പലം സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വന്ന പ്രമോദ് കൃഷ്ണൻജി അവിടെ തുടങ്ങുന്നുണ്ട്. അതിനൊക്കെ എനിക്ക് ഇൻവിറ്റേഷനും മറ്റും കിട്ടിയിരുന്നു. അപ്പോൾ ഈ വിഷയങ്ങൾ പലപ്പോഴും ഇങ്ങനെ ആളിക്കത്തിക്കാനാണ്. അപ്പൊ ശംബലിലെ മോസ്കിനെ നേരിട്ട് സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അമ്പലത്തെ അല്ലെങ്കിൽ ഈ പള്ളി അമ്പല തർക്കത്തെ നേരിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം വളഞ്ഞ വഴി എന്ത് ചെയ്യണം? ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കണം. ആ ചെയ്തു എന്ന് കാണിക്കുന്നതിന്റെ ഫലമായിട്ടാണ് 2 ലക്ഷം രൂപ ഫൈൻ ഇട്ടത്. അപ്പം ഇത് ആത്യന്തികമായി കോടതി തള്ളിക്കളയുമായിരിക്കും. പക്ഷെ ഈ രീതിയിലുള്ള സ്പർദ്ധകൾ ഉണ്ടാവും. ഇത് പല രീതിയിൽ പല ഭാവങ്ങളിൽ പലരോടായിട്ട് വരും. ഇതിന്റെ മറ്റൊരു എപ്പിസോഡാണ് നമ്മൾ നമ്മുടെ തെലുങ്ക് ദേശത്ത് കാണുന്ന അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കണം, എന്തോ വലിയ കാര്യം ഞങ്ങൾ ചെയ്തു, മറുഭാഗത്ത് അതിഗംഭീരമായ ശത്രുക്കൾ നിൽക്കുന്നു, ഈ ഭാഗത്ത് നമ്മൾ പോരാടുകയാണ് സുഹൃത്തുക്കളെ എന്ന് പറയുന്ന ഒരു ആത്മീയ ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടാനുള്ള സാധനത്തിന് വരിക. പക്ഷെ അതിന് സാമുദായികമായ നിറം വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം, അത് സമുദായങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ മുറിവുകളുണ്ടാക്കും. ലോകത്ത് ഏറ്റവും അധികം ഹിന്ദുക്കൾ താമസിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഒരുപക്ഷെ രണ്ടാമത് ഏറ്റവും അധികം മുസ്ലിം സഹോദരങ്ങൾ താമസിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്തോനേഷ്യയിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത്. അതിനുശേഷം നമ്മുടെ ഭാരതത്തിലും പാകിസ്ഥാനിലുമാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ. ഒരു കാലത്ത് ലോകത്തിൽ ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള രാജ്യമായിരുന്നു ഇന്ത്യ. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളും ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളും. അങ്ങനെയാണ് ഗാന്ധിജി പറഞ്ഞത്, നമുക്ക് ഈ ഹിന്ദു മുസ്ലിം ഐക്യം വേണം, സ്വാതന്ത്ര്യത്തെ പോലെ പ്രധാനമാണ്, നമ്മുടെ രാഷ്ട്രത്തിന്റെ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തെ പോലെ പ്രധാനമാണ് ഹിന്ദു മുസ്ലിം ഐക്യവും ജാതിക്കതീതമായ ഹിന്ദു ഐക്യവും. അങ്ങനെയാണ് മഹാത്മാഗാന്ധി രണ്ട് കൈകളിൽ ജാതി അടക്കമുള്ള ജാതീയത ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഒരു കൈയിലും ഹിന്ദു മുസ്ലിം ഐക്യം എന്നുള്ള ആശയം മറുകൈയിലും കൊണ്ടു നടന്നു. ഈ ശംഭൽ മോസ്കിനെ ഫൈൻ ചെയ്യുന്നവൻ നിങ്ങൾക്കൊക്കെ ദൈവം കാത്തു വെച്ചിട്ടുണ്ട്, കാലം കാത്തു വെച്ചിട്ടുണ്ട് എന്ന് മറക്കരുത്. കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല. അതിശക്തമായ രീതിയിൽ ഇതിനെതിരെ ജനരോഷം ഉണ്ടാകണം. ദൈവത്തെ ഓർക്കുക. അമ്പലത്തിൽ നിന്ന് ഭക്തിഗാനങ്ങൾ വന്നാലും അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പരിശുദ്ധമായ അവരുടെ ബാങ്ക് വിളികൾ വന്നാലും ഇനി ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് വന്നാലും വേറെ ഏതിൽ നിന്ന് വന്നാലും പവിത്രമായി കാണുന്നവരാണ്. ഞാൻ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് പാളയത്തിനടുത്ത് താമസിച്ചൊരു വ്യക്തിയാണ്. ഏറ്റവും ഭംഗിയാണ് അവിടെ അമ്പലവും പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും ഹിന്ദു ക്ഷേത്രവും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചകൾ. എല്ലാവരും ദീപാരാധന നടക്കുമ്പോൾ മറ്റുള്ളവരും അതിനെ ബഹുമാനിക്കും. പള്ളിയിൽ നിന്ന് ബാങ്ക് വരുമ്പോൾ അമ്പലത്തിലുള്ളവരും ക്രിസ്ത്യൻ പള്ളിയിലുള്ളവരും ബഹുമാനിക്കും. മറുഭാഗത്ത് ക്രിസ്മസ് പരിപാടി ഉണ്ടാകുമ്പോൾ എല്ലാവരും ബഹുമാനിക്കും. പറ്റുമെങ്കിൽ നമ്മളതിന് പോവും, അവരതിന് വീഞ്ഞൊക്കെ കേക്ക് സാധനങ്ങളൊക്കെ. ഇങ്ങനെയാണ് സന്തോഷം ഉണ്ടാകേണ്ടത്. ഇങ്ങനെയാണ് ഒരു ജനത മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് അത്യന്തം അപലപനീയമായ ഒരു കാര്യമാണ് ശംഭലിലെ മോസ്കിൽ ആ ഇമാമിന് 2 ലക്ഷം രൂപ ഫൈൻ അടിച്ചത്. ഇത് നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുന്നതിന്റെ കാരണം ഇസ്ലാമോഫോബിയക്കെതിരെ പ്രതികരിക്കേണ്ടത് ഹിന്ദുവിന്റെ കടമയാണ്, ഇന്ത്യക്കാരന്റെ കടമയാണ്, വിശിഷ്യ ഹിന്ദുവിന്റെ കടമയാണ്. നമ്മുടെ ഇടയിലുള്ള ഈ നാഗവല്ലി ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ നമ്മുടെ രാജ്യത്തോട് ചെയ്യുന്ന സ്നേഹമാണ്. ഹിന്ദു മുസ്ലിം ഐക്യം അല്ലെങ്കിൽ മതസൗഹാർദ്ദമാണ് രാജ്യസ്നേഹം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.